സുമനസുകൾ കനിഞ്ഞാൽ ലതികയ്ക്ക് വീണ്ടും മെഡൽ നേടാം.
Icy Moon Ice Cream, a Janata Charitable Society product.
മാതമംഗലം സ്വദേശിനിയായ ലതികയ്ക്ക് ഇനി മത്സരത്തിന് പോകാൻ സുമനസുകൾ കനിയണം. പാരാലിമ്പിക്സ് ദേശീയ ടീമിൽ മെഡൽ നേടാൻ തയ്യാറെടുക്കുന്ന താരം സ്പോൺസറെ തേടുകയാണ് ഇപ്പോൾ. ഒന്നാം വയസ്സിൽ കാലുകൾക്ക് പോളിയോ ബാധിച്ച് ഇരു കാലുകളും തളർന്നെങ്കിലും ഭാരം താങ്ങാനുള്ള ലതികയുടെ മോഹത്തെ അത് ബാധിച്ചില്ല. തളരാത്ത മനസ്സിനും കൈക്കരുത്തിനും മുമ്പിൽ വിധി പോലും മുട്ടുമടക്കി. കാൽമുട്ടിൽ നിവർന്നു നിന്നാണ് മത്സരത്തിന് ഇറങ്ങുന്നത്. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ ഒരു സ്വർണവും 2 വെള്ളിയും നേടി ദേശീയ തലത്തിൽ മികവ് തെളിയിക്കാൻ ഇതിനോടകം തന്നെ ലതികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. കൊൽക്കത്തയിൽ നടന്ന 19ാമത് പാരാലിമ്പിക്സിലെ വനിതാ പവർ ലിഫ്റ്റിംഗ് മത്സരത്തിലാണ് സ്വർണം നേടിയത്. 2 വർഷത്തെ നിരന്തര പരിശീലനത്തിലൂടെയായിരുന്നു ഈ നേട്ടം. മുൻ ആരോഗ്യമന്ത്രി KK ശൈലജയുടെ സഹായത്താൽ വാങ്ങിയ ബെഞ്ച് പ്രസ് മെഷീനാണ് വെയ്റ്റ് ലിഫ്റ്റിംഗിൽ ലതികയ്ക്ക് പരിശീലനത്തിന് മുതൽക്കൂട്ട്. ഭിന്നശേഷിക്കാരുടെ പവർ ലിഫ്റ്റിംഗിൽ കേരളത്തിന്റെ വനിതാ താരമെന്ന പദവി ആർക്കും വിട്ടുകൊടുക്കാതെ നിലനിർത്തിയ ലതികയ്ക്ക് ദേശീയ തലത്തിൽ മത്സരിക്കണമെങ്കിൽ പരിശീലനത്തിന്റെ തുക, ഭക്ഷണം, മുറി എന്നിവയ്ക്ക് സ്പോൺസർ ആരെങ്കിലും കനിയണം. അതിനുള്ള ശ്രമത്തിലാണ് ഈ യുവതാരം.
അപ്പോൾ എനിക്ക് ഒരു സിൽവർ, ആദ്യം ഒരു സിൽവർ, പിന്നെ ഒരു പിന്നെ ഗോൾഡ്, പിന്നെ ഒരു സിൽവർ, അങ്ങനെ 3 മെഡൽ കേരളത്തിന് വേണ്ടിയിട്ട് എനിക്ക് നേടിക്കൊടുക്കാൻ പറ്റി. പിന്നെ അപ്പോൾ അതിനില്ലേ ഒരു എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പിലാത്തറ പോകണം. പിലാത്തറ ജിമ്മിലാണ് എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ പോകേണ്ടത്. അപ്പോൾ അതിനുള്ളൊരു സ്പോൺസറെ കിട്ടാണ്ട് എനിക്ക് ഒന്നും ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്തതുകൊണ്ട് നിർത്തിയിട്ടേ ഇല്ല. ഇവിടുന്ന് കുറച്ച് ചെയ്യുന്നതല്ലാണ്ട് ഞാൻ ജിമ്മിൽ പോയി ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇനി അടുത്ത മാർച്ചിലേക്ക് എനിക്ക് ഇപ്പോഴേ ചെയ്യേണ്ടതാണ്. പക്ഷെ ഇതുവരെ ഞാൻ പോകാൻ തുടങ്ങിയിട്ടില്ല. അതിനുള്ളൊരു സ്പോൺസറെ കണ്ടെത്തി എനിക്ക് ഇതുവരെ പറ്റിയില്ല. ഒരു സ്പോൺസറെ കിട്ടിയാൽ എനിക്ക് ഇതന്നെ മുന്നോട്ട് കൊണ്ടുപോയി എനിക്ക് ഇന്ത്യയിലേക്ക് വേണ്ടി ഒരു മെഡൽ നേടണമെന്നാണ് ഉള്ളത്. അപ്പോൾ എനിക്കൊരു പ്രാക്ടീസിന് പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും എനിക്കൊരു മെഡൽ ഇന്ത്യക്ക് വേണ്ടി തന്നെ നേടിക്കൊടുക്കാൻ പറ്റുന്നില്ല ഒരു വിശ്വാസമുണ്ട് എനിക്ക്. പക്ഷെ എനിക്ക് പ്രാക്ടീസിന് പോകാനാണ് ഇപ്പോൾ പറ്റാത്തത്. അതിനുള്ള ഇവിടുന്ന് പിലാത്തറയ്ക്കുള്ള ഓട്ടവും പിന്നെ അതിനുള്ള ഫുഡും എല്ലാം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്ത് പോകാൻ എനിക്ക് സ്ഥിര വരുമാനമായിട്ട് ഒന്നുമില്ല. ഒരു ജോലിയോ അങ്ങനത്തെ ഒന്നും ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ കുടയും മറ്റേ അങ്ങനെയെല്ലാം ഉണ്ടാക്കിയിട്ടാണ് അത് ആ മാസം ഒരു വർഷത്തിൽ ഒരു 2 മാസമേ ഉണ്ടാവും. അത് ആ സീസൺ കഴിഞ്ഞാൽ പിന്നെ അതുമില്ല. ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണ്, ഒന്നും ചെയ്യാനില്ല. അപ്പോൾ എന്തെങ്കിലും സ്വയം തൊഴിലായിട്ട് എന്തെങ്കിലും ചെയ്യാനും അതിനുള്ളൊരു ഇത് എനിക്ക് എന്ത് ജോലിയും ചെയ്യാനുള്ള താല്പര്യം എനിക്കുണ്ട്. പക്ഷെ ഒരു ഒന്നും എത്തിയില്ല. പിന്നെ ഇൻസ്പയർ പറഞ്ഞൊരു സഭ ഇതുണ്ട്, ചാരിറ്റി ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഉണ്ണിമാഷാണ് എന്നെ ഇതുവരെ ഇവിടെ എത്തിച്ചത്. അവരാണ് എന്നെ കൂട്ടിക്കൊണ്ട് പോലും എല്ലാം ചെയ്യൽ. ഉണ്ണിമാഷ സപ്പോർട്ടിലാണ് ഞാൻ ഇതുവരെ അങ്ങോട്ട് പോയത്. പക്ഷെ മാഷക്കും ഇപ്പം അങ്ങനെ വലിയ സപ്പോർട്ട് ചെയ്യാനും പറ്റുന്നില്ല.
കെട്ടുറപ്പുള്ള വീടോ നിത്യജീവിതത്തിനുള്ള വരുമാനമോ ഈ താരത്തിന് ഇല്ല. ഭിന്നശേഷിക്കാരിയായ ലതികയുടെ കഴിവുകൾ കണ്ടെത്തുകയും പരിശീലനത്തിന് അവസരമൊരുക്കുകയും ചെയ്തത് പിലാത്തറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയാണ്. നാട്ടിലുള്ള മറ്റു സംഘടനകളും വ്യക്തികളും സഹായിച്ചാണ് വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയം നേടിയത്. ഇത്തവണയും ദേശീയ തലത്തിൽ മത്സരിക്കുവാനും സ്വർണം ഉറപ്പിക്കുവാനും അതുവഴി അന്തർദേശീയ മത്സരത്തിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടാനുമുള്ള തയ്യാറെടുപ്പിലാണ് ലതിക. പക്ഷേ പരിശീലനത്തിന് ഒരുപാട് തുക ചെലവ് വരും. മാതമംഗലം തുമ്പത്തടത്തെ പരേതനായ എ കുഞ്ഞിരാമന്റെയും PV പത്മാവതിയുടെയും മകളായ ലതികയ്ക്ക് രണ്ട് സഹോദരിമാരാണ് ഉള്ളത്. അമ്മയുടെ കൂലിപ്പണിയിൽ നിന്നുള്ള വരുമാനത്തിലാണ് കുടുംബം കഴിയുന്നത്. നിലവിൽ കുടുംബ വീട്ടിലാണ് താമസം. സ്വന്തമായി ഒരു വീട് പണിയണമെങ്കിലും ഉദാരമതികൾ സഹായിക്കണം. News bureau, Mathamangalam.
Icy Moon Ice Cream, a Janata Charitable Society product.